അജ്മീർ ദർഗയ്ക്ക് താഴെ ശിവക്ഷേത്രം സർവേ നടത്താൻ ഉത്തരവിട്ട് കോടതി. അജ്മീറിലെ പ്രശസ്തമായ സൂഫി സന്യാസി മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗയിൽ ശിവക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെട്ട ഹർജിയിൽ ദർഗയിൽ സർവേ നടത്താൻ ഉത്തരവിട്ട് കോടതി. ഹിന്ദുസേന അധ്യക്ഷൻ വിഷ്ണുഗുപ്തയാണ് ഇതിനായി ഹർജി നൽകിയത്. ദർഗ നിലനിൽക്കുന്ന ഭൂമിയിൽ സങ്കട്മോചന മഹാദേവ ക്ഷേത്രമുണ്ടെന്ന് വിഷ്ണുഗുപ്ത സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. അജ്മീർ സിവിൽ കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. യു പിയിലെ സംഭാലിൽ സ്ഥിതി ചെയ്യുന്ന ജുമാ മസ്ജിദിൽ സർവേക്ക് ഉത്തരവിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് ദർഗയിലും സർവേ നടത്തണമെന്ന് ഉത്തരവ് വന്നത്. ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, ദർഗ committee Ajmer, Archaeological Survey of India എന്നിവർക്ക് സിവിൽ കോടതി നോട്ടീസ് അയച്ചു. കേസിൽ അടുത്ത വാദം ഡിസംബർ ഇരുപതിന് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വിരമിച്ച ജഡ്ജി ഹർബിലാസ് സർദ എഴുതിയ അജ്മീർ ഹിസ്റ്റോറിക്കൽ ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് എന്ന പുസ്തകം ഉദ്ധരിച്ച് ഹർജിയിൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ദർഗയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചതായി അവകാശപ്പെടുന്നു. കൂടാതെ ശ്രീകോവിലും സമുച്ചയത്തിലും ഒരു ജൈനക്ഷേത്രമുണ്ടെന്നും പറയപ്പെടുന്നു. ഇതിന് ഒരു നിലവറ ഉണ്ടെന്നും അതിൽ ഒരു ശിവലിംഗമുണ്ടെന്നും പറയപ്പെടുന്നു. ബ്രാഹ്മണ കുടുംബം ഇവിടെ ആരാധന നടത്തിയിരുന്നതായും പുസ്തകത്തിൽ പറയുന്നു. മുപ്പത്തിയെട്ട് പേജുള്ള ഹർജിയാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതെന്ന് ഹിന്ദുപക്ഷ അഭിഭാഷകൻ രാം സ്വരൂപ് ബിഷ്ണോയ് പറഞ്ഞു. എന്നാൽ ഹർജിക്കാരുടെ അവകാശവാദം ദർഗ കമ്മിറ്റി നിഷേധിച്ചു. നാനാത്വത്തിലും ബഹുസ്വരതയിലും ഏകത്വമാണ് ദർഗ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും അഫ്ഗാനിസ്ഥാൻ മുതൽ ഇന്തോനേഷ്യ വരെ ലോകമെമ്പാടും ദർഗയ്ക്ക് ലക്ഷക്കണക്കിന് അനുയായികളുണ്ടെന്നും അജ്മുൻ സയ്യിദ് ജദ്ഖാൻ സെക്രട്ടറി സയ്യിദ് സർവാർ ചിഷ്തി പറഞ്ഞു. ഇത്തരം പ്രവർത്തികൾ സാമുദായിക സൗഹാർദ്ദത്തിനും രാഷ്ട്രത്തിനും എതിരാണ്. കോടതി ഇന്ന് മൂന്ന് കക്ഷികൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കാശിയിലെയും മധുരയിലെ കാലപ്പഴക്കമുള്ള മസ്ജിദുകളെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം പ്രവർത്തികൾ ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.